ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രോത്സവം അലങ്കോലപ്പെടുത്താനുള്ള സി പി എം ശ്രമം അവിടെ നടക്കുന്നു എന്ന വാർത്തയുണ്ട്. കാരണം ഇതിൽ ഭക്തജന പ്രതിഷേധവും ശക്തമാവുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൂട്ടുപിടിച്ച് സി പി എം ക്ഷേത്രകാര്യങ്ങളിൽ അന്യായ ഇടപെടൽ നടത്തുന്നു എന്നതാണ് ഭക്തരുടെ ആരോപണം. പ്രതിഷേധ സൂചകമായി ഓമല്ലൂരിൽ ഇന്ന് ഭക്തർ നാമജപ ഘോഷയാത്രയും നടത്തും.
ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്ര ഉത്സവം തുടങ്ങുകയാണ്. പത്ത് ദിവസം ആറാട്ടെന്ന പ്രത്യേകതയുള്ള ക്ഷേത്രമാണിത്. ഏഴ് കരകളുടെ നേതൃത്വത്തിലാണ് ഉത്സവ നടത്തിപ്പ്. ഉത്സവത്തിന് തൊട്ടുമുമ്പ് ക്ഷേത്ര ഉപദേശക സമിതിയുടെ പ്രവർത്തനം ദേവസ്വം ബോർഡ് മരവിപ്പിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നേരിട്ട് ഉത്സവം നടത്താനാണ് തീരുമാനം. ഇത് C P M Devaswom board ഗൂഢാലോചനയുടെ ഭാഗമെന്നാണ് ഭക്തജനങ്ങളുടെ ആരോപണം. വർഷങ്ങളായി ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടാൻ സി പി എം ശ്രമിക്കുന്നുണ്ടെന്നും ഭക്തർ ഇത് തടഞ്ഞതോടെ സി പി എം പ്രാദേശിക നേതൃത്വം വൈരാഗ്യബുദ്ധിയോടെ പ്രവർത്തിക്കുകയാണെന്നും ഭക്തജനങ്ങൾ ആരോപിക്കുന്നു. ഉത്സവത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഉപദേശക സമിതിയുടെ പ്രവർത്തനം മരവിപ്പിച്ചത് ഉത്സവ നടത്തിപ്പിനെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് ഭക്തർ.
ഭക്തജനങ്ങൾക്കിടയിൽ വലിയൊരു ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം ഇന്നത്തെ പത്രവാർത്ത അനുസരിച്ചിട്ട് ഓമല്ലൂർ അമ്പലത്തിലെ ഉത്സവം ദേവസ്വം ബോർഡ് നേരിട്ട് നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നടത്തുകയാണെങ്കിൽ മുൻ വർഷങ്ങൾ കരക്കമ്മിറ്റിയും പിന്നെ ഉപദേശക സമിതിയും അതേപോലെ തന്നെ കരപ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പൊതുക്കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഭംഗിയായി ഉത്സവം നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതൊന്നുമില്ലാതെ തന്നെ നാമമാത്രമായ ആൾക്കാരെ വെച്ചുകൊണ്ട് ഇനിയും വരുന്ന ഏഴോ എട്ടോ ദിവസം കൊണ്ട് വലിയൊരു തുക സമാഹരിച്ച് ആ പിന്നെ ഫണ്ട് കണ്ടെത്തി ഉത്സവം നടത്തുക എന്ന് പറയുന്നത് ഭാരിച്ച ഒരു ചുമതലയാണ്. ഈ ഉത്സവം നടത്തി പരിചയമുള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ കമ്മിറ്റിക്കാർക്കും അതേപോലെ തന്നെ ഭക്തജനങ്ങൾക്കും വലിയ ആശങ്കയാണ് നിലനിൽക്കുന്നത്.
ക്ഷേത്രത്തിന്റെ അറ്റകുറ്റപ്പണികളും ക്ഷേത്ര പരിസരം വൃത്തിയാക്കുന്നതിലും പോലും ശ്രദ്ധ ചെലുത്താതെയാണ് അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതെന്നും ഭക്തരുടെ ആരോപണം.
ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ നിർമ്മാണങ്ങൾ പലതും നടക്കാനുണ്ട്. അതിനു വേണ്ടിയിട്ട് ദേവസ്വം ബോർഡ് പൈസ അനുവദിച്ചിട്ടുള്ളതുമാണ്. പക്ഷേ ഈ ഓഫീസ്, ഈ ഉപദേശ സമിതി പണിയാതിരിക്കാൻ വേണ്ട എല്ലാ നടപടികളും കോൺട്രാക്ടറുമായിട്ട് ചേർന്ന് ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, ഉത്സവത്തിനോടനുബന്ധിച്ച് ഈ ക്ഷേത്ര പരിസരം മൊത്തം ഭക്തജനങ്ങൾ ഇറങ്ങി വൃത്തിയാക്കുന്നതാണ്. ഈ പ്രാവശ്യം എല്ലാം വളരെ കാട് കയറി കിടക്കുന്ന ഒരവസ്ഥയാണ്. ഓരോ ഒരാഴ്ച എട്ട് ദിവസം കൂടെ മാത്രമേ ഉത്സവത്തിന് ബാക്കി നിൽക്കുന്ന നിൽക്കുന്നേ. ഇതൊന്നും നടക്കാത്ത ഈ ഒരു അവസരത്തിൽ ഭക്തജനങ്ങൾ വളരെയേറെ ആശങ്കയിലാണ് ഭഗവാന്റെ ഉത്സവം എങ്ങനെ നടത്തും എന്നുള്ളത്.
ക്ഷേത്രകാര്യങ്ങളിൽ സി പി എം അന്യായമായി ഇടപെടൽ നടത്തുന്നതിനെതിരെ ഇന്ന് വൈകിട്ട് നാലു മണിക്ക് ഭക്തർ പ്രതിഷേധ നാമജപ ഘോഷയാത്രയും ഭക്തജന സംഗമവും നടത്തും. ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ ഹരിദാസ് കുമാർ നാമജപ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്യും. ജനം, പത്തനംതിട്ട.